ഇത്രയും സ്വാധീനം ഈ മുഹമ്മദിന് ഈ ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ ഉണ്ടായി?
മുഹമ്മദിന് ആ കാലഘട്ടത്തിൽ ഈ റൂളിംഗ് അല്ലേ, അതായത് ഈ നമുക്കറിയാം നോർത്ത് ഇന്ത്യയിൽ ഇപ്പൊ ഫൂലൻ ദേവിക്ക് അവിടുത്തെ ഗ്രാമവാസികളുടെ സ്വാധീനം ഉണ്ടായിരുന്നില്ലായിരുന്നു? ചമ്പൽക്കാട്ടിലെ കൊള്ള അതെങ്ങനെ വന്ന്?
ഉണ്ടായിരുന്നു.
കായംകുളം കൊച്ചുണ്ണിക്ക് കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ഉണ്ടായിരുന്നു ഇല്ലായിരുന്നു? എന്നെ ഉത്തരവില്ലാത്തേ. അപ്പൊ ഇവർക്കൊക്കെ സ്വാധീനം ഉണ്ടാകുമെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന് ഉണ്ടാകുന്ന തന്നെ കുഴപ്പം.
ഓക്കെ, അപ്പോ എന്റെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്,
ഈ മുഹമ്മദ് മുഹമ്മദ് എന്ന് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഈ ആളുകൾ ഇന്നിപ്പോ ഈ കഴിഞ്ഞ ക്രിസംഗികൾ ഇരുന്ന് വർണ്ണിക്കുന്ന പോലെ ഈ മുഹമ്മദിനെ പറ്റി കൊടുക്കുന്ന പിക്ചർ ഇന്ന് മലയാളിയുടെ മഹാവൃത്തികെട്ട ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. മുഹമ്മദ് എന്ത് വൃത്തികേടാ കാണിച്ചേ? മുഹമ്മദ് കുറച്ച് കൂടുതൽ കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ളതാണ്. അദ്ദേഹം കല്യാണം കഴിച്ചും കൂടുതൽ പ്രായമുള്ള സ്ത്രീകളെ, ഈ ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകളെയൊക്കെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. പിന്നെ അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വേണ്ട വലിയ അനീതി ചെയ്തു. ബൈബിളിലെ പ്രവാചകന്മാര് ചെയ്യാത്തതായിട്ട് ഒരു കാര്യവും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പൊ ബൈബിളിനെ നമ്മൾ ഹോളി ബൈബിൾ എന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ സ്ഥലത്ത് വെക്കുകയും കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ മുഹമ്മദിനെ എങ്ങനെ കുറ്റം പറയുന്നത്? അതൊക്കെ തന്നെയല്ലേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം വ്യക്തിപരമായിട്ട് സാധുക്കളോട് കരുണയുള്ളവനും വളരെ സ്നേഹമുള്ളവനും. അദ്ദേഹത്തിന്റെ ചില ചരി പോയിന്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സാധുക്കളെ സഹായിക്കുകയും മൃഗങ്ങളെ പോലും സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി സംഭവങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ ലൈഫിൽ. അപ്പൊ അക്കാലത്തെ അദ്ദേഹത്തോട് ഇടപെട്ട് നിന്ന ആളുകൾക്കൊക്കെ അദ്ദേഹം ദേവതുല്യം തന്നെയായിരുന്നു. അങ്ങനെ തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമിന് ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനം ഉണ്ടായത്. നമുക്ക് എല്ലാത്തിനും വേർഷൻസ് ഉണ്ട് സാജു ബ്രദറെ. ഇപ്പം എന്നെ പറ്റി തന്നെ രണ്ട് രീതിയിലോ നാല് രീതിയിലോ ആളുകൾക്ക് കാണാം. ഇപ്പൊ എന്നോട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ ഞാൻ നല്ല മനുഷ്യനാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എല്ലാം പറയും. പൊതുവായിട്ട് ക്ലോസ് ആയിട്ട് നിന്ന ആളുകളൊന്നും അദ്ദേഹത്തെ പറ്റി എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല, നല്ല മനുഷ്യനാണെന്ന് പറഞ്ഞു.
അദ്ദേഹത്തോട് എതിർത്തിരുന്ന ആളുകളെ അദ്ദേഹം ഉപദ്രവിച്ചു.
അദ്ദേഹം ഉപദ്രവിച്ചില്ലെന്നേ, അദ്ദേഹം യുദ്ധം ചെയ്തു. അത് അന്നത്തെ ഈ അന്ന് ഇന്നത്തെ പോലെ വലിയ രാജ്യമോ ഭരണഘടനയോ ഒന്നും ഇല്ലല്ലോ. ഈ ചെറിയ ചെറിയ സംഘങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളാണ്. അല്ലാതെ അപ്പൊ അത് അദ്ദേഹം യുദ്ധം ചെയ്തു, നിലനിൽപ്പിനല്ല. യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റുമോ? വാള് വെച്ച് വെട്ടി, കൊള്ളയടിച്ചു. കൊള്ള മുതൽ അദ്ദേഹം തന്നെ എടുത്തില്ല, എപ്പോഴും ഷെയർ ചെയ്തു. അപ്പൊ അദ്ദേഹം നല്ലവനല്ലേ? ഈ കിട്ടിയ കൊള്ള മുതൽ മുഴുവൻ പുള്ളി കൊണ്ടുപോയില്ല, നീതിപൂർവമായിട്ട് കൂടെ നിന്നവർ കൂടെ വീതം വെച്ചു. അപ്പൊ കൂടുതൽ ആളുകൾ കൂടി വന്നു, കാരണം വീതം കിട്ടുമല്ലോ. അന്നത്തെ ആളുകളുടെ ചിന്തയല്ലേ.
അല്ല, അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഭക്ഷണം കഴിക്കുക ആ, എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അത്രേ ഉള്ളൂ.
ഇന്നത്തെ പോലെയുള്ള ഒരു സംഭവമല്ല.
അതെ, അല്ല.
ഉം.
അപ്പൊ കാലത്തിന് മുമ്പ് നടന്ന ഒരു പ്രവാചകനൊന്നും അല്ല മുഹമ്മദ് എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ കാലാതിവർത്തിയായി ടൈംലെസ് ഡോക്ട്രിൻസ് ആൻഡ് ടീച്ചിങ്സ് നൽകിയത് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. That's a uniqueness of Christ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ life and teachings of Jesus Christ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പത്തര മാറ്റാം, ആർക്കും മാറ്റി നിർത്താൻ പറ്റത്തില്ല. അതാണ് ദൈവപുത്രനാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ പറയുന്നത്.